ഹലോ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വൈറസുകൾ മനുഷ്യവംശത്തിന് പിന്നാലെയാണ്. പണ്ടും മനുഷ്യവംശത്തെ വൈറസുകൾ വേട്ടയാടിയിട്ടുണ്ട്. അതായത് വസൂരിയൊക്കെ വന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ മുത്തച്ഛന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം. ഒരു വീട്ടിലുള്ള ആളുകളെ മൊത്തം മരണത്തിന് വിട്ടുകൊടുത്തിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാലത്തു നിന്ന് ഒരുപാട് ബ്രേക്ക് എടുത്ത് പിന്നീട് ഒരു രണ്ടായിരം ഒക്കെ ആകുമ്പോഴാണ് ഡെങ്കി പനി, തക്കാളിപ്പനി, ഇങ്ങനെ ഇങ്ങനെയുള്ള പുതിയ കുറേ പനികളും ഒക്കെ വന്നു തുടങ്ങിയായിട്ട് നമ്മൾ കേട്ടത്. അതിനുശേഷം നിപ്പ വൈറസിൻ്റെ ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ടായി. അതിനുശേഷമാണ് കോവിഡ് വന്നത്. അപ്പോൾ കോവിഡിന് ശേഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ സാധാരണ ഒരു പനി വരാത്ത ആൾക്ക് പോലും മൂന്നും നാലും പനിയൊക്കെയാണ് ഒരു വർഷം വരുന്നത്. അതും പലതും വൈറൽ ഫീവറുകളാണ്. പലതരത്തിലുള്ള വൈറസുകൾ, ഫ്ലൂ വൈറസുകളൊക്കെ വന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് H M P V എന്നൊരു വൈറസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യരെ അടുത്ത കാലത്തായിട്ട് ഈ വൈറസുകൾ ഇങ്ങനെ വേട്ടയാടുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ വൈറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറും ഇരുപത് മുതൽ നാനൂറ് നാനോമീറ്റർ സൈസുള്ള വളരെ ചെറിയ, വളരെ വളരെ ചെറിയൊരു ജീവിയാണ്. ആ ഒരു ജീവിക്ക് വേണമെങ്കിൽ ഈ മനുഷ്യ വംശത്തെ തന്നെ ഇല്ലാതെയാക്കാനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ശരീരം എന്ന് പറയുന്നത് അതിസൂക്ഷ്മമാണ്. അതിനാകെയുള്ളത് ഒരു ജനറ്റിക് മെറ്റീരിയൽ ഡി എൻ എയോ ആർ എൻ എയോ മാത്രമാണ്. എന്നിട്ട് കൂടി അവരാണ് സത്യത്തിൽ നമ്മളെക്കാൾ ശക്തർ. ഈ വൈറസുകളെ നമുക്കിത്രയും ശാസ്ത്രവും ടെക്നോളജിയൊക്കെ ഉണ്ടെങ്കിലും ഈ വൈറസുകളെ മൊത്തം ഇല്ലാണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ ആരാണ് സത്യത്തിൽ പവർഫുൾ, വൈറസാണോ നമ്മളാണോ എന്നൊക്കെയുള്ള ഒരു ഡിബേറ്റ്, ഒരു ചർച്ച അവിടെ വരുന്നുണ്ട് അല്ലേ? ആരാണ് പവർഫുൾ? പൊതുവിൽ നമ്മളെ ട്രബിൾ ചെയ്യുന്ന വൈറൽ ഡിസീസുകളെ നമ്മളൊന്ന് നോക്കിയാൽ ഇപ്പോൾ അത് പല രീതിയിൽ പകരുന്നുണ്ട്. കൊതുക് പകർത്തുന്ന അല്ലെങ്കിൽ മറ്റ് പ്രാണികൾ വഴി പകരുന്ന വൈറസുകളുണ്ട്. ഡെങ്കി പനി എന്നൊക്കെ പറയുന്നത് ഡെങ്കി വൈറസ്, അതൊക്കെ പ്രാണികൾ വഴി പകരുന്ന തരമാണ്. ചിലത് വെള്ളത്തിലൂടെയാണ് പകരുന്നത്. അതായത് ഈ മഞ്ഞപ്പിത്തം പോലെയൊക്കെയുള്ള വൈറസുകൾ ഉണ്ട്, അത് വെള്ളത്തിലൂടെ പകരുന്നതുണ്ട്. ചിലത് നമ്മളെ ബയോ എയറോസോൾ എന്ന് പറയും. അതായത് വായുവിലൂടെ ചെറിയ ടൈനി ചെറിയ ചെറിയ പാർട്ടിക്കിൾസായിട്ട് നമ്മൾ തുമ്മുകയും ചീറ്റുകയൊക്കെ ചെയ്യുമ്പോൾ വായുവിലേക്ക് പകരു പരകുകയും പകരുകയും അങ്ങനെ വായുവിലൂടെ മൂക്കിലൂടെ നമ്മളെ ശരീരത്തിലേക്ക് കയറിക്കൂടുകയും ചെയ്യുന്ന വൈറസുകളുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഡെങ്കിയൊന്നും ഒരു ലോകം മുഴുവൻ വ്യാപിക്കുന്ന രീതിയിലേക്ക് പെട്ടെന്ന് പകരു പകരാത്തത് നമുക്ക് ഈ ഡെങ്കിനെ പരത്തുന്ന കൊതുകിനെ കണ്ടെത്തി പെട്ടെന്ന് തന്നെ നശിപ്പിക്കാൻ പറ്റും. അവിടെ നമ്മളൊരു ഇൻഫെക്ഷൻ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗമൊക്കെ ഫോഗ് ചെയ്ത് ആ കൊതുകിനെ ഇല്ലാതാക്കുന്നതോട് കൂടിയിട്ട് ഈ ഡെങ്കി പരക്കുന്ന സാധ്യതകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതേപോലെയല്ല ഒരു വെള്ളത്തിൽ കൂടി പരക്കുന്നത് കുറച്ചുകൂടെ നമ്മൾ തിളപ്പിക്കാത്ത വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മൾ മനുഷ്യരിലേക്ക് നേരിട്ട് പകരുകയാണ്. അപ്പോൾ അങ്ങനെ ഇൻഫെക്ഷൻ കിട്ടുന്ന മനുഷ്യരെ ഒന്നും അങ്ങനെ കൊതുകിനെ കൊല്ലുന്ന പോലെ നമുക്ക് കൊന്നു കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളത്തിൽ കൂടെ പകരുന്നതും വായുവിലൂടെ പകരുന്നതും കുറച്ചുകൂടെ കൂടുതൽ മനുഷ്യരെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിലും ഏറ്റവും കൂടുതൽ സിവിയറായിട്ട് നമ്മളെ ബാധിക്കുന്നത് ഈ ശ്വാസകോശ സംബന്ധമായിട്ട് വരുന്ന, ഇപ്പോൾ കൊറോണ കൊറോണ ലോകം മുഴുവൻ പരന്നു, പെട്ടെന്ന് പരന്നു. അതുപോലെ തന്നെ നല്ല ആളുകളെ കൊല്ലാനുള്ള ശേഷിയും അതിനുണ്ടായിരുന്നു. അപ്പോൾ ശ്വാസകോശത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ അത് മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പെട്ടെന്ന് പകരും. ഈ വെള്ളത്തിൽ കൂടെ പകരുന്നതിനേക്കാളും വേഗത്തിലാണ് സത്യത്തിൽ ഈ മൂക്കിലൂടെ പകരുന്ന എയ്റോസോൾ, ബയോ എയ്റോസോൾ രൂപത്തിൽ പകരുന്ന വൈറസുകൾ പകരുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇത് വളരെയധികം കൂടാനുള്ള കാരണം, ഒന്ന്, പണ്ട് കാലത്തൊക്കെ നമ്മൾ ഗ്രാമപ്രദേശങ്ങളും അവിടെ നിന്ന് ദൂരദേശങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ വേണ്ടിയിട്ട് ജോലി സംബന്ധമായിട്ടൊക്കെ പോകുന്ന ആളുകൾ വർഷത്തിലൊരിക്കലൊക്കെ മാത്രമാണ് തിരിച്ചു വന്നിരുന്നത്. അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെയാണ് തിരിച്ചു വരിക. അല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടേക്ക് വന്നിരുന്നതും നമ്മുടെ ഗ്രാമങ്ങളിലേക്കും ഒക്കെ വന്നിരുന്നതൊക്കെ വളരെ കുറവായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്നിപ്പോൾ നമുക്ക് ഇന്ന് തന്നെ ഇന്നൊരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു രാജ്യത്തേക്ക് വളരെ അതിവേഗം എത്താൻ പറ്റും. അതുപോലെ പെട്ടെന്ന് തന്നെ അതേ ആൾ തന്നെ ഒരു മാസത്തിനകം തന്നെ തിരിച്ചു വരികയൊക്കെ ചെയ്യും. ഒരു ഒരു വർഷം കഴിഞ്ഞൊന്നുമല്ല തിരിച്ചു വരുന്നത്. അപ്പം പലതവണ ഒരു വർഷത്തിനിടയിൽ ആളുകൾ വന്നു പോകുന്നു. അതുപോലെ തൊഴിലാളികൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ ബംഗാളിലുണ്ടായിരുന്ന ഒരാൾ ഇന്ന് എറണാകുളത്തുണ്ടാവും. അതുപോലെ അവർ തന്നെ ഒരാഴ്ച ജോലി ചെയ്ത് അല്ലെങ്കിൽ ഒരു മാസം ജോലി ചെയ്ത് അവർ തിരിച്ചു പോകും. അപ്പോൾ ആ ഈ ഒരു എന്താ പറയുക, യാത്ര വളരെയേറെ വർദ്ധിച്ചു ഈ ഒരു കഴിഞ്ഞൊരു കുറച്ച് കാലഘട്ടത്തിനിടയിൽ. അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, ഓരോരോ ചെറിയ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വൈറസ് വകഭേദങ്ങൾ വളരെ എളുപ്പം തന്നെ വണ്ടി പിടിച്ച് മനുഷ്യരുടെ ശരീരത്തിലൂടെ വണ്ടിയിലൂടെ അല്ലെങ്കിൽ വിമാനങ്ങളിലൂടെ വളരെ പെട്ടെന്ന് ഇവിടെ എത്തുന്നു. അപ്പോൾ ഇങ്ങനെ എത്തുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പോപ്പുലേഷൻസിൽ എല്ലാതരം വൈറസുകളും ഇവിടെ എന്താ പറയുക, ലോകം മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വൈറസിനെ ഇങ്ങനെ വ്യാപിക്കാൻ സഹായിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ്റെ പ്രവൃത്തികൾ അല്ലെ മനുഷ്യൻ്റെ ശ്രദ്ധയില്ലായ്മയുടെ ഒരു വലിയ ഉദാഹരണമാണ് വൈറസുകളുടെ ഈ വ്യാപനം, അല്ലെങ്കിൽ മനുഷ്യവംശത്തിന് മേൽ വൈറസുകൾ വി വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു അപകടം തിരിച്ചറിയുകയും പരസ്പരം വൈറസ് വാഹകരാകാതിരിക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം മനുഷ്യരുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
അൺഫോർച്ചുനേറ്റ്ലി അതുണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. നമ്മൾ കോവിഡിൻ്റെ സമയത്ത് മാസ്ക് ഇട്ടിരുന്നു, പക്ഷെ പിന്നീട് നമ്മളെല്ലാവരും മാസ്ക് വേണ്ട എന്നുള്ള ഒരു കംഫേർട്ട്, നമുക്കൊട്ടും തന്നെ കംഫർട്ടബിൾ അല്ല ഈ മാസ്ക് ഇട്ട് നടക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ആ ഒരു ത്യാഗം നമ്മൾ കുറച്ച് കാലമെങ്കിലും നമ്മൾ സഹിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കുറച്ച് വൈറസുകളുടെ ചങ്ങലകളെ നമ്മൾ മുറി മുറിച്ചെറിയണമെങ്കിൽ നമ്മൾ ഈ പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾ പോകുന്നവർ ഈ സ്നീസിങ്ങിലൂടെ, അതായത് ബയോ എയറോസോളായിട്ട് വരുന്ന നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുന്ന വൈറസുകളെ അവനവൻ്റെ ശരീരത്തിലേക്ക് കയറ്റാതെ ഇരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരം രോഗങ്ങൾ പരക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റൂ. വെള്ളത്തിലൂടെ പകരുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെള്ളം തിളപ്പിച്ചാൽ തടയാൻ പറ്റും, അല്ലേ? അല്ലെ കൊതുകിലൂടെ പകരുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? കൊതുകിനെ ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ തടയാൻ പറ്റും. എന്നാൽ മനുഷ്യരിലൂടെ പകരുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? മനുഷ്യരെയെല്ലാം കൊതുകിനെ കൊല്ലുന്നത് പോലെ നമുക്ക് കൊല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കുന്ന പോലെ തിളപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, മനുഷ്യൻ സ്വയം ഉത്തരവാദിത്ത ബോധം ഉണ്ടാവുകയും ഇത്തരം വൈറസുകളുടെ വാഹകരാകില്ല ഞാൻ എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുക്കുകയും ചെയ്യാത്തിടത്തോളം കാലം ഇത്തരം വൈറസുകൾ ചൈനയിലായാലോ ഓസ്ട്രേലിയയിലായാലോ എവിടെയായാലും രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ എത്തിച്ചേരും. കാരണം നമ്മുടെ തന്നെ ആളുകൾ ഈ ഡെയിലി എന്നോണം പല രീതിയിലും വ്യാപാരത്തിന് വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ടും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് യാത്ര ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല. പക്ഷേ യാത്ര ചെയ്യുന്നവർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം. ഞാനൊരു രോഗം മറ്റുള്ള ഒരാളിൽ നിന്ന് കഴിയുന്നത് സ്വീകരിക്കില്ല എന്നും, അങ്ങനെ അഥവാ സ്വീകരിച്ചാൽ തന്നെ ഞാനത് എൻ്റെ രാജ്യത്ത് വന്ന് ആ വൈറസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല എന്നുള്ളൊരു ബോധം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഫിലോസഫിക്കൽ ഒരു എന്താ ഒരു തത്വചിന്തയില്ലേ, അതൊക്കെ നമ്മൾ മെല്ലെ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ പുതിയ പുതിയ വൈറസുകൾ വന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച അധികം ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കഴിഞ്ഞ ആഴ്ചയല്ല രണ്ടാഴ്ച മുമ്പ് മുന്നൂറോളം വൈറസ് കുപ്പികളാണ് ഓസ്ട്രേലിയയിലുള്ള ക്വീൻസ്ലാൻഡ് ലബോറട്ടറിയിൽ നിന്ന് കാണാതെ പോയത്. അത് അതിൽ മൂന്നോളം അതിമാരക വൈറസുകൾ മിസ്സിംഗ് ആണ്. അപ്പോൾ വൈറസുകൾ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടേയിരിക്കും, അത് സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്. മാസ്ക് ഇടുക, അല്ലെങ്കിൽ സോപ്പ് വെള്ളത്തിൽ സോപ്പിൽ കൈ കഴുകുക, അത് അതോടുകൂടി ആ വൈറസ് ഇല്ലാണ്ടാവും. ഇത്ര വലിയ മാരക വൈറസ് ആണെങ്കിലും സോപ്പിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ മാസ്ക് ഇടുമ്പോഴോ അതിനെ നമുക്ക് തടയാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുമ്പോഴോ എല്ലാം തന്നെ നമുക്ക് തടയാൻ പറ്റുന്നുണ്ട്, എത്ര മാരക വൈറസ് ആണെങ്കിലും. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ മതി? യാത്ര ചെയ്യുന്നവർ മാസ്ക് ഇടുക. അതുപോലെ നമുക്ക് സസ്പെക്റ്റഡ് സ്ഥലങ്ങളിൽ നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? കൈ നന്നായിട്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ സാനിറ്റൈസർ എപ്പോഴും കൂടെ കരുതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അത് ബോധപൂർവമായി ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾക്ക് വേണ്ടിയും നമ്മുടെ മറ്റ് തലമുറകൾക്ക് വേണ്ടിയും നമ്മളത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വൈറസുകൾ മനുഷ്യരെ മെല്ലെ മെല്ലെ അടിച്ചമർത്തും. കാരണം ഭൂമിയിൽ നടക്കുന്നത് പല ജീവി വംശങ്ങൾ തമ്മിലുള്ള ഒരു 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 എന്താ പറയുക ഒരു ഒരു സമരം എന്ന് വേണമെങ്കിൽ പറയുന്ന രീതിയിലുള്ള രീതിയിലാണ് ഭൂമിയിലെ ജീവിതങ്ങൾ നട നമുക്ക് നമുക്ക് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അതിൽ പരസ്പര സഹകരണമുണ്ട്, ജീവികൾ തമ്മിൽ സഹകരണമുണ്ട്, ജീവികൾ ജീവികൾ തമ്മിൽ എന്താ പറയുക പരസ്പരം ഇല്ലായ്മ ചെയ്യാനും ഉള്ള മത്സരമുണ്ട്. അപ്പോൾ നമ്മൾ അതിലാര് അപ്പോൾ നോക്കിയാൽ മതി, ഒരു കാലത്ത് ഇവിടെ ഡോമിനേറ്റ് ചെയ്തിരുന്ന ഡൈനോസേഴ്സ് ഇന്നിവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ പല ജീവവംശങ്ങളും ഇവിടുന്ന് ഇല്ലാതെ ആയിപ്പോയിട്ടുണ്ട്. മനുഷ്യവംശം മുന്നേറാൻ ഇതുപോലെ തന്നെ നിലനിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യവംശത്തിൽ ചില കരുതലുകൾ എടുക്കുന്നത് നന്നായിരിക്കും.